ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്ന് എന്താണ്, ഇന്നൊരു ചെറിയൊരു വീഡിയോ എടുക്കാൻ വിചാരിച്ച്. ഇന്ന് സ്കൂളിൽ ലീവാണ്, ഭാരത ബംഗോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ളതാണ്. സ്കൂളിൽ ലീവാണ്, മുഹമ്മദിന് സ്കൂളിൽ ലീവാണ്. അപ്പോൾ ഞാൻ വെറുതെ ഇരിക്കുന്ന സമയത്തൊന്ന് എടുക്കാൻ വിചാരിച്ചു ചെറിയൊരു വീഡിയോ. അപ്പോൾ മുഹമ്മദ് എന്താക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ. ഇതാ മുഹമ്മദ് ഇവിടുന്ന് ക്ലേ കൊണ്ട് കുറച്ച് സാധനങ്ങളെല്ലാം ചെയ്യുന്നത്. എന്താ ചെയ്യുന്നത്?
ഞാൻ
പറ.
ബോട്ടിന്റെ പോലെ കേട്ടോ. അത് അങ്ങനെ.
പറ, ഒച്ചത്തി പറ.
കേട്ടാ, ഞാൻ ഇങ്ങനെ മുറിച്ചിട്ടാണ് കേട്ടോ. ചെയ്യാ കുഞ്ഞു വരും.
പിന്നെ വീഡിയോ ആണ്. ഓക്കെ.
തൊളാവണായില്ല.
കൊള്ളാമെന്നറിയില്ല എന്നാ.
ആ, അറിയില്ല. ഞാനിങ്ങനെ ആക്കിക്കോണ്ടിട്ടാണ് കേട്ടോ.
മുഹമ്മദിന് ഈ ക്ലേ ഒരാൾ കൊടുത്തതാണ്.
അനത്ത് ബേലായിട്ട് വിചാരിച്ചു.
ഓൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലും പിരിച്ചിട്ട് കളിക്കാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വേണ്ടാത്ത തട്ടെല്ലാം എടുത്തിട്ട് ഇങ്ങനെ കളിക്കും.
തൊളാവോ പറ്റുമെന്നറിയില്ല. ഞാനപ്പം ഇതട്ടിട്ടാണ് കേട്ടോ. ഞാനപ്പം ഇത് നട്ടോടിട്ടോ, ഇതട്ടോടിട്ട ഇതല്ല, ഇനി ഇനി ഇങ്ങനെ ബോട്ടിനെ കൂടെ വെച്ചിട്ട അമ്മത്തിട്ട് വെച്ചു. അമ്മത്തിര കേട്ടോ. അമ്മത്തിട്ട് വെട്ടാൻ പറ്റില്ല കേട്ടോ. അമ്മത്തിട്ട് വെട്ട് ഞാൻ ബോട്ട് പോലെ ആക്കി.
മുഹമ്മദ് ശക്തിമാനാണല്ലേ?
ആ.
ആ.
ഞാനിങ്ങനെ ആക്കിക്കോണ്ടിരിക്കണം കേട്ടോ. ഞാൻ കത്തിയെ മുത്തു, ഞാൻ കത്തി അത് കത്തിയെ മുത്തലാണ് പഠിച്ചത് കേട്ടോ.
എന്ത്?
കയ്യാറായി, കയ്യാറായി കേട്ടോ. ഇനി ഇതുകൂടി ചെയ്യൂ കേട്ടോ. കുറച്ച് കുഞ്ഞായിട്ട് മുത്താം.
മുഹമ്മദിന് ഇങ്ങനത്തെ എന്തെല്ലോ ഇഷ്ടമാണ്, അതുകൊണ്ട് അവൻ ഇങ്ങനെ ചെയ്യൂ. ഓന് ഇപ്പം ഏതെങ്കിലും ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഓന് ഇതേപോലെ തന്നെ ചെയ്യാൻ പറയും. അങ്ങനെല്ലാരാണ് എനിക്ക്. പിന്നെ ക്ലേയോട് സ്ലൈമോട് അങ്ങനെയെല്ലാം ഭയങ്കര ഇഷ്ടമാണ് ആക്കാൻ.
ഏത് വേണമെങ്കിലും ആൾക്കാരെ എനിക്ക് തോന്നും കേട്ടോ.
ഏത് വേണമെങ്കിലും ആക്കാനും എനിക്കിഷ്ടമാണ്.
ചോപ്പ് തീർന്നു പോയി കേട്ടോ.
ചുവപ്പ് തീർന്നുപോയി. തീർന്നോയാ?
ആ.
തീർന്നോ? ആ, തീർന്നല്ലേ?
ഇനി കൂടിയാ വെട്ടാറുണ്ട്.
ഓ മുമ്മ.
ഞാൻ മുറിച്ചിട്ടല്ല, അത് വെട്ടാറുണ്ട്. ഞാൻ വീട് വീടാണ് ചെയ്യണം കേട്ടോ. ഞാൻ തീരം.
ഏതാ കളറ്? ബ്ലൂ.
ബൂട്ട് ഇങ്ങനെ അന്റെ ഇത്രയോ ഡേറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്തോ പറയാ. ഇഷ്ടപ്പെട്ടതിന് കമന്റ് ചെയ്യുക, റേറ്റ് ചെയ്യുക, പൊട്ട ഇന്നും റേറ്റ് ഇട്ട.
ആ, എല്ലാവരും ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. ഒരു ചെറിയൊരു ഫ്രീ ആയിട്ട് കിട്ടുമ്പം ഞാൻ ഇങ്ങനെ വീഡിയോ ഇങ്ങനെ എടുക്കുന്നതാണ്. ഓരോരോ മൂഡാണ് എന്റെത്. ആൾക്കാർക്ക് മൂഡ് വരും, അല്ലെങ്കിൽ മൂഡ് വരില്ല. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ.
ആ.
ആ, ഉമ്മ എനിക്ക് കളിക്കുന്നു കേട്ടാ, അല്ലേ? എന്നാ എല്ലാവർക്കും ടാറ്റ പറ.
ആ. ടാറ്റാ.
ഇങ്ങോട്ടാക്കിട്ട് പറ ടാറ്റ.
ടാറ്റാ. See you.
അങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്ക്, ടാറ്റാക്ക് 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 ടാറ്റാ.
Tata.
ഓനക്ക് കളിക്കുന്നതിന്റെ തിരക്കാന്ന്. അപ്പൊ കളിക്കുന്നതിന്റെ തിരക്കാന്ന് തോന്നി. അപ്പൊ എല്ലാവർക്കും ടാറ്റ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരും. അപ്പം നോക്കേ, ടാറ്റാ.